കേൾപ്പതുണ്ടെന്റെ പൊന്നും പരദേവതേ കേൾവിയൊന്നു കേട്ടാലും തൃച്ചെവിക്കെമ്പമായി കേൾക്കണം. തിരുമനം കണ്ടേയുണ്ടണി വിലാസപുഞ്ചിരി കൈകൊള്ളേണം. പടയ്ക്കും കുടയ്ക്കും മഴകിയ പടയുടെ പതിനെട്ടില്ലം മലവാഴുമുണ്ടയ്യ ദൈവങ്ങളും കേൾക്കാം. ആയതിനകത്ത് ഇന്ദ്രാലോകം വാഴുക, മന്ത്രാലോകം വാഴുക, ദേവലോകങ്ങളും വാഴുക, അസുരാലോകങ്ങളും വാഴുക, ശ്രീകൈലാസം വാഴുക. ശ്രീകൈലാസത്ത് അച്ഛൻ പരമേശ്വരനും അമ്മ പരമേശ്വരി മാതാവും വാഴുക. അത്തിക്കുന്ന് ചെത്തിക്കുന്ന് ചെറുമാൻകുന്നും വാഴുക, കൂളിക്കുന്ന് കാട്ടകം വാഴുക. കൂളിക്കുന്ന കാട്ടകത്തായിരിക്കുന്നു ആദ്യത്തിരുമകൾ കാട്ടാളത്തി എന്ന കുറിവാക പെണ്ണ് പെൺകിടാവും വാഴുക. അന്നേരമാരായിരിക്കുന്നു പാർത്തും പുലർന്നും വരായിരിക്കുന്നു. ഒരു കാലത്ത് ഭൂമിലോകത്ത് വെള്ളിടിയൊന്ന് വെട്ടി വെണ്ണാരി മഴ കോരി പെയ്തു, പുത്തിടിയൊന്ന് വെട്ടി പുതുമാരി മഴ കോരി പെയ്തു. പണ്ടും തുമ്പികളൊക്കെ മലയിൽ നിന്ന് കടലിലോളം, കടലിൽ നിന്ന് മലയിലോളം പാടിളകുന്നോരു നേരത്ത് സത്യാസ്വരൂപം പാർവതി മാതാവായിരിക്കുന്നല്ലോ. അച്ഛൻ പരമേശ്വരനോടും പറഞ്ഞു, കേട്ടുകൊണ്ടാലും അച്ഛ പരമേശ്വര ഭഗവാനെ, അങ്ങായിരിക്കുന്നു ഒരു നാളത്തെ പകൽ പിറന്ന പള്ളിവേട്ട പകൽ നായാട്ടിനായിരിക്കുന്നു ഭൂമി ലോകത്തോട് നിമരം ചെന്ന് ഈ കാലം കൊണ്ട് കാലങ്ങളേറെ കടന്നുപോയി. ആയതിനെ കൊണ്ട് ഈ കാലം കൊണ്ട് ഭൂമി ലോകത്ത് വെള്ളിടിയൊന്ന് വെട്ടി വെൺമാരി മഴ കോരി പെയ്തു, പുത്തിടി ഒന്ന് വെട്ടി പുതുമാരി മഴ കോരി പെയ്തു. കൊണ്ടും തുണ്ടികളൊക്കെ മലയിൽ നിന്ന് കടലിലും പാടിളകി. ആയതിനെ കൊണ്ട് അച്ഛൻ പരമേശ്വരൻ ഒരു നാളത്തെ പകൽ പിറന്ന പള്ളിവേട്ട പകൽ നായാട്ടിന് വഴി പോയി മതിയായുള്ളൂ.
എഴുപതുണ്ടന്റെ പരദേവതേ കേൾവി കേട്ടാലും തിരിച്ചെവിക്കും ഇമ്പമായി കേൾക്കേണം. തിരുമനം കണ്ടേയുണ്ട് അണിവിലാസ പുഞ്ചിരി കൈക്കൊള്ളേണമോ. കേട്ടാലും കേട്ടു കേൾവി കേട്ടു പടയ്ക്കും കുടയ്ക്കും പഴകിയ പടയുടെ പൊന്നു പതിനെട്ടിൽ അമ്പലവാഴിമുണ്ടയ്യ ദൈവങ്ങളും കേൾക്ക വേണമോ.
അന്നേരമായിരിക്കുന്നല്ലോ അച്ഛൻ പരമേശ്വരൻ ശങ്കാരാധന പടക്കുടിലിൽ കടന്നു. ശങ്കാരാധന പൂജയും കഴിഞ്ഞു. പുഷ്പാരാധന പടക്കുട്ടിൽ കടന്നു. പുഷ്പാരാധന പൂജയും കഴിഞ്ഞു. പാണികൊട്ടി മണിയിലുക്കി പ്രസന്ന പൂജയും കഴിഞ്ഞു. പൊക്കണം പുലിത്തുകൾ എടുത്തൊടുത്തു. പള്ളിയിൽ മത്സരമെടുത്തു തോളിലേറ്റുന്നല്ലോ. കമ്പൻ പാണൻ വെള്ളച്ചുവപ്പുന്നേ പിടിതാക്കളെ പിടിക്കയറിട്ടു പിടിച്ചു. വെള്ളക്കുതിരാതന്റെ പുറം കയറുന്നല്ലോ. സത്യമായ പള്ളിവില്ലു പകന്നായാട്ടിന് വഴിയാ വഴി പോകുന്നല്ലോ. ഇന്ദ്രാലോകം കടന്നു, മന്ത്രാലോകം കടന്നു, പാണ്ഡിമണ്ഡലം പരദേശങ്ങളൊക്കെ കടന്നല്ലോ. അത്തിക്കുന്ന മാമലാപുറം കടന്നു, ഇത്തിക്കുന്ന മാമലാപുറം കടന്നു, കൂളിക്കുന്ന കാട്ടകത്തോടെ വഴി ചെല്ലുമ്പോ ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് മുളച്ച ചണ്ണക്കിഴങ്ങ്, ചാവാലിക്കിഴങ്ങ്, കൊത്തുകിഴങ്ങ്, നറുകിഴങ്ങ് കണ്ണിച്ചേമ്പകാലത്ത് കുത്തിയും മാന്തിയും കൊണ്ടുവന്നു. പുത്തൻ പുതിച്ചിറയിൽ തേച്ചുലമ്പി നിലനിൽക്കുമ്പോ പെട്ടെന്നലെ കാറ്റും ഉലച്ചിലും വന്നല്ലോ. കൂളിവാക പെണ്ണിന്റെ വെണ്മപ്പൊന്നു പെയ്യാഭരണം ആടശീലകളിലൊക്കെ ഉള്ളം നെല്ലി പളങ്ങുനീരാറ്റിൽ മുങ്ങിത്താണ് പോകുന്നല്ലോ. ആയതിനെ ചൊല്ലി ദുഃഖിച്ചു ക്ലേശിച്ചുവരായിരിക്കുമ്പോ അച്ഛൻ പരമേശ്വരനായിരിക്കുന്നല്ലോ. പള്ളിവില്ലു മകന്നായാട്ടിനു വഴിയാല വഴി പോരുന്ന കാലം.
അന്നേരത്തച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നല്ലോ. കൂളിവാക പെണ്ണ് വെങ്കിടാവിനെ കണ്ടു. അന്നേരം ചോദിച്ചല്ലയോ പെണ്ണെ, നീ ആരാണ് പെണ്ണെ? ഇവിടെ വന്ന് കമലത്തിന്റെ കാട്ടാറ് കവിളിൽ കൂടി ഒഴുകി ആരായിരിക്കുന്നു, എന്തിനാണടി പെണ്ണെ? ആ ഇതിനെ കേട്ടോ ഒരു നേരത്ത് കൂടി വാങ്ങ പറഞ്ഞു, അല്ലയോ അച്ഛ, ശ്രീ പരമേശ്വര ഭഗവാനെ ഞാനായിരിക്കുന്നല്ലോ. ആദ്യത്തി പെണ്ണ് കാട്ടാളത്തി അമ്പനാ എന്ന കൂളിവാക പെണ്ണ് പെൺകിടാവ് ഞാനായിരിക്കുന്നല്ലോ. ഇന്നലെ പെയ്ത മഴയിൽ നിന്നു മുളച്ച ചണ്ണക്കിഴങ്ങ് ചാവാലിക്കിഴങ്ങ് കുത്തുകിഴങ്ങുകളൊക്കെ എന്നുടെ കൂടന്നരിവാള കൊണ്ട് കുത്തിയും മാന്തിയും പരക്കിയെടുത്തു. മാനാൻകുട്ട എന്നിറവ് ചെയ്തു. എടുക്കമല്ലാതെ എടുത്തു നടക്കമല്ലാതെ നടന്നു. ഉള്ളം നെല്ലി പളങ്ക് പേരാട്ടിക്കൊണ്ട് തേച്ചിരമ്പി നിൽക്കുന്ന ഒരു നേരത്ത് കാറ്റും വന്നു, കലിയുടെ ഇഴപ്പും വന്നു. എന്നുടെ മെന്മ പൊന്നും ഈ ങ്ങളും ആടശീലകളൊക്കെ കെട്ടാരെ കെട്ടണിഞ്ഞു കൂട്ടാരെ കൂട്ടണിഞ്ഞുള്ളം നെല്ലി പളക് പേരാറ്റിൽ മുങ്ങിത്താന്നു പോയല്ലോ ഭഗവാനെ. ആയത് ഞാനായിരിക്കുന്നല്ലോ. മുങ്ങിത്തപ്പി നോക്കി ഒന്നും തന്നെ കിട്ടാത്ത മൊഴി മൂലം കൊണ്ട് ദുഃഖിച്ചു കഴിച്ചിച്ചു ഇവിടെ വന്നു ആരായിരിക്കുകയാണ് നല്ല പരമേശ്വരോ. ആയതിന് കേട്ടോരു നേരത്തച്ഛൻ പറഞ്ഞല്ലയോ പെണ്ണെ കൂളിവാകപ്പെണ്ണ് വെങ്കിടാവേ, ഒന്നുകൊണ്ടും പേടിക്കേണ്ടടി പെണ്ണെ, ഒമ്പത് കൊണ്ടും വിഷമിക്കേണ്ടടി പെണ്ണെ, നിന്നുടെ വെണ്മ പൊന്നുമെയ്യാഭരണങ്ങളും ആടാശീലങ്ങളൊക്കെ ഞാനെടുത്തു തരാമെന്നും പറഞ്ഞു അച്ഛനായിരിക്കുന്നല്ലോ. ഉള്ളം നെല്ലേ പളക്ക് വേരാറ്റിലേക്ക് ഇറങ്ങിച്ചെന്നു. അച്ഛൻ ശ്രീ പരമേശ്വര ഭഗവാന്റെ കങ്ക പ്രത്യക്ഷം കൊണ്ട് കൂളിവാക പെണ്ണ് വെങ്കിടാവിന്റെ മേന്മ പൊന്നുമെയ്യാഭരണങ്ങളും ആടാശീലങ്ങളൊക്കെ കെട്ടിക്കാണുന്നല്ലോ. ആയത് കൈവണങ്ങി അച്ഛൻ ശ്രീ പരമേശ്വരൻ കൂളിവാക പെണ്ണ് വെങ്കിടാവിന്റെ വലം കയ്യാലെ കൊടുക്കുന്നു. അന്നേരം കൂളിവാക പെണ്ണ് വെങ്കിടാവ് അതിൽ നിന്നൊപ്പം പകുതി അച്ഛൻ ശ്രീ പരമേശ്വരൻ കൊടുക്കുന്നു. അന്നേരം പറഞ്ഞല്ലയോ പെണ്ണെ കൂളിവാക പെണ്ണ് വെങ്കിടാവേ, നിന്നുടെ വെണ്മ പൊന്നുമെയ്യാഭരണങ്ങളും ആടാശീലങ്ങളൊന്നും എനിക്ക് വേണ്ടടി പെണ്ണെ, അത് നീ തന്നെ ഒന്ന് പേർത്തണയേണം, എന്നിട്ട് ഞാനൊന്ന് കാണട്ടെ. ആയതിനെ കേട്ടോരു നേരത്ത് കൂളിവാക പെണ്ണ് വെങ്കിടാവ് അവളുടെ വെണ്മ പൊന്നുമെയ്യാഭരണങ്ങളും ആടാശീലങ്ങളൊക്കെ പേർത്തണയുന്നല്ലോ. ഉരുണ്ട ഏലസ്, പരന്ന ഏലസ്, കരിനാടൻ കരിന്തുണി, തളവള, കിങ്ങിണി മോതിരങ്ങളൊക്കെ പേർത്തണയുന്നല്ലോ. അന്നേരത്തച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നു. കൂളിവാക പെണ്ണ് വെങ്കിടാവിനെ അടിയോട് നോക്കുന്നു, മുടിയോട് നോക്കുന്നു. അടിയഴക് കണ്ടു, മുടിയഴക് കണ്ടു, തത്തമ്മ ചുണ്ട് കണ്ടു, പവിഴപ്പല്ല് കണ്ടു. അന്നേരം അച്ഛൻ ശ്രീ പരമേശ്വര ഭഗവാന് നിന്നുകൂടാ സഹിച്ചുകൂടാ, ഇപ്പോൾ തന്നെ കൂളിവാക പെണ്ണ് വെങ്കിടാവിനെ എത്തിത്തീണ്ടി കൈപിടിച്ച് കൊങ്കാണത്ത് കടന്ന് ആയ മോഹങ്ങളും പ്രണയമോഹങ്ങളും ഒക്കെ തീർക്കുവാൻ തോന്നുന്നു. അന്നേരം പറഞ്ഞല്ലയോ പെണ്ണ് കൂളിവാകെ, ഇപ്പോൾ എനിക്ക് നിന്നെ കാണുമ്പോൾ ചില ആയാമോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ തോന്നുന്നുണ്ടടി പെണ്ണെ. ആ ഇതിനെ കേട്ടോ ഒരു നേരത്ത് അന്നേരം കൂളിവാക പറഞ്ഞു, അല്ലയോ അച്ഛാ ശ്രീ പരമേശ്വര ഭഗവാനെ, അച്ഛനിപ്പോൾ സത്യമായിട്ടുള്ള പകൽ പിറന്ന പള്ളിയില്ലതായ ആട്ടിലല്ലേ വഴിയാകിലെ വഴി പോകുന്നത്. ആ ഇതും കഴിഞ്ഞു വരുന്ന വഴിക്ക് അച്ഛൻ എന്നോട് തോന്നിയിട്ടുള്ള ആയാമോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ ഞാൻ മതിയാവോളം മതിയാവോളം തീർത്തും തരാമെന്ന് കൂളിവാക പെണ്ണ് വെങ്കിടാവ് അച്ഛനോട് ഒരു നുണ കള്ളം ചതി ഉരുട്ട് പറയുന്നു നേരത്തെ.
തിങ്കളായിരിക്കുന്നല്ലോ.
ല്ലോ കൂളിവാക പെണ്ണ് പറഞ്ഞു ഒരു കാര്യമായി സത്യം പരമാർത്ഥം എന്നും നിലന്നു വച്ചായിരിക്കുന്നു. ആ കൂളിവാക പെണ്ണിനോടണിയുടെ യാത്രയും കൈവണങ്ങി വേഗം തന്നെ പകൽ പിറന്ന പള്ളി വേട്ടയ്ക്കായി വഴി പോകുന്ന ഒരു നേരത്ത് കൂളിവാക പെണ്ണും നിലന്തു ശ്രീ കൈലാസത്തോടെ ഒന്ന് വഴി പോകണം. പാർവതി മാതാവിനെ കണ്ടു. ഈ കാര്യങ്ങളൊന്ന് ഉണർത്തിക്കേണമെന്നും നിലന്തു. അങ്ങനെ കൂളിവാക പെണ്ണ് കൂളിക്കുന്ന് കാട്ടകം കടക്കുന്നു. അത്തീകുന്ന് എത്തീകുന്ന് കുന്നും കടക്കുന്നുണ്ട്. ഇന്ദ്രാലോകം തേരേറുന്നു, മന്ത്രാലോകം തേരേറുന്നു. ശ്രീകൈലാസം മണ്ണാറാന കളിമുഖം കടക്കുന്നു. വെള്ളിത്തകിലെടുത്ത് ഒറ്റത്തോടെ കടന്നു ചെല്ലുന്നു ഒരു നേരത്ത്. അന്നേരമായിരിക്കുന്നു പാർവതി മാതാവിനെ നേടി നേടി വിളി പകരുമ്പോ അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ പാർവതി മാതാവ് അകത്തില്ല മകശാലയിലിരുന്നു എന്തോ എന്നൊരു വിളിയും കേൾക്കുന്നു. പുറത്തുള്ള പുറശാലയോളം വന്ന് നോക്കുന്ന നേരത്ത് കൂളിവാക പെണ്ണിനെയും കണ്ടു. അന്നേരം ചോദിക്കുന്ന നേരത്ത്
അന്നേരമായിരിക്കുന്നു പാർവതി മാതാവ് വേഗം തന്നെ ചോദിച്ചു കാണുന്നുണ്ട്, എന്തിനെ കൊണ്ട് കൂളിവാക പെണ്ണെ ഏതിനെ കൊണ്ട് കൈലാസത്തോടെ വന്നുള്ള കാര്യമെന്തെന്ന് കേൾക്കട്ടെ. ആയതിനെ കേട്ടറിയുമ്പോ അന്നേരം കൂളിവാക പെണ്ണും പറഞ്ഞു, കേട്ടുകൊണ്ടാലും പാർവതി മാതാവേ, അച്ഛൻ പരമേശ്വരനായിരിക്കുന്നു ഒരു നാളത്തെ പകൽ പിറന്ന പള്ളി വേട്ട പകൽ നായാട്ടിന് ഭൂമി ലോകത്തോടെ വന്നു. എന്നെ കണ്ട് ആശാമോഹങ്ങളും പ്രണയമോഹം കാമദാഹമോഹങ്ങളൊക്കെ തീർക്കുവാനും വഴി വന്നു. അന്നേരത്ത് പാർവതി മാതാവി അച്ഛൻ പരമേശ്വരനോടും പറഞ്ഞു, ഒരു നാളത്തെ പകൽ പിറന്ന പള്ളി വേട്ട പകൽ നായാട്ടം കഴിഞ്ഞു വരുമ്പോ ചണ്ണ കൊട്ടുന്ന ചാവാലും മടയോടെ വഴിയാകിലെ വഴി പോന്നെന്നാല് അച്ഛൻ പരമേശ്വരനെ എന്ന് തോന്നിയ ആശാമോഹങ്ങളും പ്രണയമോഹം കാമദാഹമോഹങ്ങളൊക്കെ അവിടെ വെച്ച് വേണ്ടവോളം വേണ്ടവോളം തീർത്തു തരിക എന്നൊരു ചതിയിലുണ്ട് ഒരു സത്യം പറഞ്ഞു. ആയതിനെ കേട്ടറിയുന്ന ഒരു നേരത്ത് കൂളിവാക പെണ്ണിനോടും പറഞ്ഞു, മിണ്ടല്ലേടി കൂളിവാക പെണ്ണെ ഉരിയാടല്ലടി കൂളിവാക പെണ്ണെ, പുറത്ത് നാലാള് കേട്ടാൽ നാണക്കേട് മാനക്കേട്, കൈലാസത്തിന് അപമാനക്കേടുണ്ട്. ആ ഇതിനെ കൊണ്ട് നീയൊന്ന് കൈലാസത്തിലായിരിക്കണം, ഞാനൊന്ന് വൈകുണ്ഠത്തോട് വഴി പോകട്ടെ എന്നും പറഞ്ഞു കൂളിവാക പെണ്ണിനെ കൈലാസത്തിലെത്തുന്നുണ്ട്. അമ്മ പാർവതി മാതാവായിരിക്കുന്നു വേഗം തന്നെ വൈകുണ്ഠം നോക്കി വഴി പോകുന്ന കാലം.
അന്നേരമായിരിക്കുന്നല്ലോ വൈകുണ്ഠത്തോടെ വഴിയാൽ വഴി ചെല്ലുന്നു. ഒരു നേരത്ത് വിഷ്ണു ഭഗവാനോട് പറഞ്ഞു, അല്ലയോ എന്റെ വിഷ്ണു ഭഗവാനെ, അച്ഛൻ പരമേശ്വരനായിരിക്കുന്നല്ലോ, കൂളിവാകപ്പെണ്ണിനെ കണ്ടു ആയ മോഹങ്ങള് പ്രണയമോഹങ്ങളൊക്കെ തോന്നിയല്ലോ, ആയതു നമ്മുടെ ദേവലോകത്തിന് കുറ്റം കുറവല്ലേ എന്ന് അരുളി ചെയ്ത ഒരു നേരത്ത് വിഷ്ണു ഭഗവാൻ പറഞ്ഞു, അച്ഛൻ പരമേശ്വരൻ കണ്ടു മോഹിച്ച ആദികാട്ടാളത്തി കൂളിവാകപ്പെണ്ണിന്റെ മായാരൂപം നീയൊന്നവതരിത്താലോ ഞാനൊന്ന് കാണട്ടെ എന്നരുളി ചെയ്യുമ്പോ പാർവതി മാതാവായിരിക്കുന്നല്ലോ. കൂളിവാകപ്പെണ്ണിന്റെ മായ രൂപങ്ങളൊക്കെ അവതരിത്തു വിഷ്ണു ഭഗവാന്റെ തിരുമുമ്പാകെ ചെന്നു നിലനിൽക്കുന്ന ഒരു നേരത്ത് വിഷ്ണു ഭഗവാന് ആയ മോഹങ്ങൾ തോന്നുന്നല്ലോ, പ്രണയമോഹങ്ങളൊക്കെ തോന്നുന്നല്ലോ. പാർവതി മാതാവിനെ എത്തിത്തിന്റെ കൈപിടിച്ചു ആയ മോഹങ്ങളൊക്കെ തീർക്കുവാൻ ചെല്ലുമ്പോ അന്നേരം വിഷ്ണു ഭഗവാൻ പറഞ്ഞു, അച്ഛൻ പരമേശ്വരന് കൂളിവാക പെണ്ണിനെ കണ്ടു മോഹിച്ചതിൽ കുറ്റം കുറവില്ല, പെണ്ണിൽ പെണ്ണാണവൾ, അവളെ കണ്ടാലാരും മോഹിച്ചു പോകുമല്ലോ, ആയത് കൊണ്ട് ഞാനൊരു അംഗോപദേശം ചൊല്ലിത്തരാമെന്നും പറഞ്ഞു. വിഷ്ണു.